ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപഴം വെച്ചൊരു വടയായാലോ? 20 ചെറുപഴം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് അപ്പക്കാര, 10 സ്പൂൺ പഞ്ചസാര, 1.5 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ദോശമാവ് കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. കുറഞ്ഞ ലൂസുള്ളത് കൊണ്ട് 4 സ്പൂൺ മൈദപ്പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായ ശേഷം ഓരോ സ്പൂൺ മാവ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. പഴംവട രണ്ട് ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായ പഴംവട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.